Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamugad amritadrava samyudam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tato jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtigim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം ഇരുപതാമത്തെ അധ്യായം. പൃഥുമഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെ വായിക്കാം. മൈത്രേയ ഉവാച ഇതി വൈന്യസ്യ രാജർഷേ പ്രതിനന്ദ്യാർത്ഥവദ്വചഃ പൂജിതോ അനുഗ്രഹീത്വൈനം ഗന്ധം ചക്രേച്യുതോ മതിം. ദേവർഷി പിതൃഗന്ധർവ സിദ്ധചാരണപന്നഗാഃ കിന്നരാപ്സരസോ മർത്യ ഗഗാഭൂതാന്യനേകശഃ. യജ്ഞേശ്വരാധിയാ രാജ്ഞാ വാഗ്വിത്താഞ്ജലി ഭക്തിദഃ സഭാജിതായയുः സർവേ വൈകുണ്ഠാനുഗതാസ്തതഃ. ഭഗവാനപി രാജർഷേ സോപാധ്യായസ്യ ചാച്യുതഃ ഹരന്നിവ മനോമുഷ്യ സുധാമാ പ്രത്യപദ്യത. അദൃഷ്ടായ നമസ്കൃത്യ നൃപാ സന്ദർശിതാത്മനേ അവ്യക്തായ ച ദേവാനാം ദേവായ സ്വപുരം യയൗ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna ഹരേ കൃഷ്ണ.
ഗീതാ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അദ്ധ്യായം ഇരുപത്. പൃഥു മഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം മുപ്പത്തിനാല്. മൈത്രേയ ഉവാച ഇതി വൈന്യസ്യ രാജർഷേ പ്രതിനന്ദ്യാർത്ഥവദ്വചഃ പൂജിതോ അനുഗൃഹീത്വൈനം ഗന്ധും ചക്രേച്യുതോ മതീം. വിവർത്തനം. മഹാമുനി മൈത്രേയൻ വിദുരനോട് പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പൃഥുരാജാവിന്റെ അർത്ഥവത്തായ പ്രാർത്ഥനകൾക്ക് വലുതായി വില കൽപ്പിച്ചു. അപ്രകാരം രാജാവിനാൽ യഥാർഹം ആരാധിക്കപ്പെട്ട അദ്ദേഹം വേർപിരിയാൻ തയ്യാറായി. ശ്ലോകങ്ങൾ മുപ്പത്തഞ്ച് മുപ്പത്താറ്. ദേവ ദേവർഷി പിതൃഗന്ധർവ സിദ്ധചാരണപന്നഗാഃ കിന്നരാപ്സര സോമർത്യ ഗഗാഭൂതാന്യനേകശഃ യജ്ഞേശ്വര ധിയാ രാജ്ഞ വാഗിത്വാഞ്ജലി ഭക്തിദഃ സഭാജിതായയോ സർവേ വൈകുണ്ഠാനുഗതാസ്തദാ. വിവർത്തനം. പൃഥുരാജാവ് ദേവന്മാരെയും മഹാമുനിമാരെയും പിതൃഗന്ധർവ സിദ്ധചാരണ സർപ്പ കിന്നര അപ്സര ലോകങ്ങളിൽ വസിക്കുന്നവരെയും ഭൂപക്ഷിഗ്രഹ നിവാസികളെയും ആരാധിച്ചു. യാഗസ്ഥലത്ത് സന്നിഹിതരായിരുന്ന മറ്റനേകം ജീവസത്തകളെയും അവൻ വന്ദിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയും മറ്റെല്ലാവരെയും ഭഗവാന്റെ വ്യക്തിപരമായ സഹചാരികളെയും കൂപ്പുകൈകളോടെയും മധുരവചനങ്ങളാലും നൽകാവുന്നത്ര ധനം നൽകിയും അവൻ ആരാധിച്ചു. ഈ ചടങ്ങിനു ശേഷം അവരെല്ലാവരും ഭഗവാൻ വിഷ്ണുവിന്റെ കാലടികൾ പിന്തുടർന്ന് അവരവരുടെ ഭവനങ്ങളിലേക്ക് പോയി. ശ്ലോകം മുപ്പത്തിയേഴ്. ഭഗവാനപി രാജർഷേ സോഭാധ്യായാസ്യ അച്യുത ഹരന്നിവ മനോമുഷ്യ സ്വധാമാ പ്രത്യുപദ്യതേ. വിവർത്തനം. ച്യുതിരഹിതനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ രാജാവിന്റെയും അവിടെ സന്നിഹിതരായിരുന്ന പുരോഹിതന്മാരുടെയും മനം കവർന്ന ശേഷം ആധ്യാത്മികാകാശത്തിലെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് മടങ്ങിപ്പോയി. ശ്ലോകം മുപ്പത്തിയെട്ട്. അദൃഷ്ടായ നമസ്കൃത്യ നൃപസന്ദർശിതാത്മനെ അവ്യക്തായ ച ദേവാനാം ദേവായ സ്വപുരം യയോ. വിവർത്തനം. പൃഥുരാജാവ് അപ്പോൾ എല്ലാ ദേവന്മാരുടെയും പരമോന്നത ഭഗവാനായ പരമദിവ്യോ ദിവ്യോത്തമ പുരുഷൻ ഭഗവാന് അവന്റെ ആദരപ്രണാമങ്ങൾ സമർപ്പിച്ചു. ഭൗതിക ദർശനത്തിന് വിഷയീഭവിക്കുന്നവൻ അല്ലെങ്കിലും ഭഗവാൻ പൃഥുമഹാരാജാവിന്റെ കാഴ്ചയ്ക്ക് സ്വയം വെളിപ്പെട്ടു. ആ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം രാജാവ് സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങി. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം ഇരുപതാം അധ്യായം പൃഥുമഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. hare krishna hare krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. അപ്പോൾ മൈത്രേയ മഹർഷി വിദുരന് സ്വയംഭുവ മനുവിന്റെ ആ വംശാവലി വിവരിച്ചു കൊടുക്കുന്ന അതിനിടെയാണ് നമ്മൾ പൃഥുമഹാരാജാവിന്റെ ചരിത്രത്തിലേക്ക് എത്തിയിട്ടുള്ളത്. സ്വയംഭുവ മനുവിന്റെ രണ്ട് പുത്രന്മാർ, ഉത്താനപാദനും പ്രിയവ്രതനും. അവരിൽ ഇളയ പുത്രനാണ് ഉത്താനപാദൻ. ഉത്താനപാദന്റെ പുത്രനായിരുന്നു ധ്രുവ മഹാരാജാവ്. ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ ഉന്നതനായിട്ടുള്ള ഭക്തനായതുകൊണ്ട് മൈത്രേയ മഹർഷി ആദ്യം പറഞ്ഞത് ഉത്താനപാദന്റെ പുത്രനായിട്ടുള്ള ധ്രുവ മഹാരാജാവിന്റെ ചരിത്രം. ആ ധ്രുവ മഹാരാജാവിന്റെ മഹാത്മ്യം, ധ്രുവ മഹാരാജാവ് എങ്ങനെയാണ് ഭഗവാനെ പ്രത്യക്ഷനാക്കിയത്, ആറുമാസം കൊണ്ട് എങ്ങനെയാണ് പ്രത്യക്ഷനാക്കിയത് എന്നുള്ള ആ ധ്രുവ മഹാരാജാവിന്റെ മഹാത്മ്യം പ്രചേതസ്സുകൾക്ക് നാരദ മഹർഷി പിന്നീട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദുരൻ ചോദിച്ചു, ആരാണ് പ്രചേതസ്സുകൾ, അവര് ആരുടെ വംശാവലിയിൽ വരുന്നതാണ് എന്ന് ചോദിച്ച സമയത്താണ് വീണ്ടും ധ്രുവ മഹാരാജാവിന്റെ തുടർന്നുള്ള പിൻഗാമികളെ കുറിച്ച് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ധ്രുവ മഹാരാജാവിന്റെ വംശത്തെക്കുറിച്ച് പറഞ്ഞു, ധ്രുവ മഹാരാജാവിന്റെ പുത്രന്മാരെ കുറിച്ചും പൗത്രന്മാരെ കുറിച്ചും. അവസാനം ആ പരമ്പരയിൽ വരുന്ന അംഗരാജാവ്, രാജാവ് അംഗന്റെ പുത്രനായിട്ടുള്ള വേനൻ, വേനന്റെ പുത്രനായിട്ടാണ് പൃഥു മഹാരാജാവ് അവതരിക്കുന്നത്. അപ്പോൾ ധ്രുവ മഹാരാജാവിൽ നിന്നാണ് ഈ പൃഥു മഹാരാജാവിൽ നിന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ശ്ലോകത്തിൽ മൈത്രേയ മഹർഷി പറയുന്നത് ഇതി വൈന്യസ്യ രാജർഷേ, വേനന്റെ പുത്രൻ. വൈന്യസ്യ എന്ന് പറയുന്നത് വേനന്റെ പുത്രനായിട്ടുള്ള രാജർഷി, രാജാവാണെങ്കിലും ഋഷിതുല്യനായിട്ടുള്ള പൃഥുമഹാരാജാവ്. പ്രതിനന്ദ്യാർത്ഥവത് വച, ആ പൃഥുമഹാരാജാവിനോട് പ്രത്യഭിവാദം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ തിരിച്ചുപോയത് എന്നാണ് പറയുന്നത്. പൃഥുമഹാരാജാവിന്റെ വാക്കുകളെല്ലാം വളരെ അർത്ഥവത്തായിരുന്നു എന്നാണ് പറയുന്നത്. അർത്ഥവത് വച, കാരണം ഉയർന്ന മൂല്യമുള്ള കാര്യങ്ങളാണ്, ഉന്നതമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളാണ് പൃഥുമഹാരാജാവ് പറഞ്ഞത്. പൃഥുമഹാരാജാവിനോട് എന്ത് വരമാണ് വേണ്ടത് എന്ന് ഭഗവാൻ ചോദിച്ച സമയത്ത് ഞാൻ ഭൗതികമായിട്ടുള്ള യാതൊരു വരവും ചോദിക്കുന്നില്ല, ഒന്നും ചോദിക്കാതെ തന്നെ ഭഗവാൻ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം എല്ലാ ജീവജാലങ്ങൾക്കും നൽകുന്നുണ്ട്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരമൊന്നും ചോദിക്കാതെ തന്നെ, ഭഗവാനെ ആരാധിക്കാതെ തന്നെ ഭഗവാൻ നൽകുന്നു. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും അങ്ങ് അങ്ങനെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഒന്നും ചോദിക്കാറില്ല.
ഇനി ഞാൻ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല, മുക്തി പോലും ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്താണ് തന്റെ ആഗ്രഹം എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. ഭഗവാന്റെ അനന്തമായിട്ടുള്ള മഹാത്മ്യങ്ങൾ തുടർച്ചയായി കേൾക്കുന്നതിനുള്ള ആ കേൾവി ശക്തിയാണ് തനിക്ക് ആവശ്യം എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. അതാണ് ഏറ്റവും ഒരു ജീവാത്മാവിന് ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള നേട്ടം, ഭഗവാന്റെ മഹാത്മ്യങ്ങൾ അറിയുക എന്നുള്ളതാണ്. ആ മഹാത്മ്യങ്ങൾ അറിഞ്ഞതിനു ശേഷം ഭഗവാനോട് അനന്യമായിട്ടുള്ള ഭക്തി ഉണ്ടാവുക, സേവന മനോഭാവം ഉണ്ടാവുക, ലക്ഷ്മി ദേവിയെ പോലെയുള്ള സേവന മനോഭാവം തനിക്കുണ്ടാകണമെന്ന് പൃഥു മഹാരാജാവ് ഭഗവാനോട് അപേക്ഷിച്ചു. ഈ രണ്ട് കാര്യങ്ങളാണ് പൃഥു മഹാരാജാവ് ഭഗവാനോട് ചോദിച്ചത്. ഭഗവാന്റെ മഹാത്മ്യങ്ങൾ നിരന്തരമായി ശ്രവിക്കുന്നതിനുള്ള കർണങ്ങൾ ഉണ്ടാവുക, അങ്ങനെ ശ്രവിച്ചതിനു ശേഷം ലക്ഷ്മി ദേവിക്കുള്ളത് പോലെയുള്ള സേവന മനോഭാവം ഭഗവാനോടുണ്ടാവുക. മറ്റൊന്നും ഞാൻ ആഗ്രഹ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങ് എല്ലാവരുടെയും പിതാവാണ്. ഒരു പിതാവിന് പുത്രൻ എന്തെല്ലാമാണ് വേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് പിതാവ് ചോദിക്കാതെ തന്നെ പുത്രന്മാർക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ ഭഗവാനെ വളരെയധികം സംപ്രീതനാക്കി, വളരെയധികം തൃപ്തിപ്പെടുത്തി. അങ്ങനെ ഉയർന്ന അർത്ഥമുള്ള വാക്കുകൾ പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ പൃഥു മഹാരാജാവിന്റെ വാക്കുകളെ അർത്ഥവത് വച എന്ന് പറഞ്ഞിട്ടുള്ളത്. വളരെ അർത്ഥമുള്ള വാക്കുകളാണ്. പൃഥു മഹാരാജാവ് എന്തെങ്കിലും സ്വന്തം മനസ്സിൽ ഊഹിച്ച് ഭഗവാനെ സ്തുതിച്ചതല്ല, വളരെ കൃത്യമായിട്ട് ജ്ഞാനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് കേട്ട സമയത്ത് ഭഗവാന് വളരെ സന്തോഷമായി. ഭഗവാൻ പൃഥു മഹാരാജാവിനെ പ്രത്യഭിവാദനം ചെയ്തു എന്നാണ് പറയുന്നത്. തിരിച്ച് അഭിനന്ദിച്ചു, എനിക്ക് വളരെ തൃപ്തിയായി എന്ന് തുറന്ന് ഭഗവാൻ പറയുകയും ചെയ്തു. അപ്പൊ ഭഗവാനും ഒരു വ്യക്തിയാണ്. ഭഗവാൻ ഒരു വെളിച്ചമോ അല്ലെങ്കിൽ ശൂന്യതയോ അതോ അല്ലെങ്കിൽ കല്ലോ മരമോ ഒന്നുമല്ല. ഭഗവാൻ ഒരു വ്യക്തിയാണ്. എല്ലാ ജീവികളിലെ ജീവികളിലും വെച്ച് ഏറ്റവും ഉന്നതനായിട്ടുള്ള ജീവൻ ആണ് ഭഗവാൻ. ജീവനുള്ള വ്യക്തിയാണ് ഭഗവാൻ. അതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ സ്തുതികൾ ഭഗവാനെ സന്തോഷിപ്പിക്കുകയും ഭഗവാൻ തിരിച്ച് പ്രത്യഭിവാദനം ചെയ്തു എന്നാണ് പറയുന്നത്. ആ പ്രത്യഭിവാദനം ചെയ്തതിന് ശേഷം ഭഗവാൻ യാത്ര പറഞ്ഞ് തിരിച്ചുപോയി, തന്റെ സ്വന്തം ധാമത്തിലേക്ക്, വൈകുണ്ഠ ധാമത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. ആ തിരിച്ചുപോയ തിരിച്ചുപോയതിനു ശേഷം മറ്റ് അതിഥികളെ, പൃഥു മഹാരാജാവിന്റെ അതിഥികളായി വന്നിട്ടുള്ള മറ്റു ലോകനിവാസികളെ എല്ലാവരെയും പൃഥു മഹാരാജാവ് പ്രത്യേകം പ്രത്യേകം വിളിച്ചു. അവരെ എല്ലാവരെയും ആദരിച്ചു. വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എല്ലാവരെയും ആദരിച്ചു. അവരോട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു.
അവിടെ പറയുന്നുണ്ട് എങ്ങനെയാണ് അവരെ ആദരിച്ചത്. വാഗ് വിത്താഞ്ജലി ഭക്തിത, പൃഥു മഹാരാജാവിന്റെ വാക്കുകൊണ്ട്, അതേപോലെ വിത്തം കൊണ്ട്, ധനം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, അതേപോലെ അഞ്ജലി കൊണ്ട്, കൈകൾ കൂപ്പിക്കൊണ്ട് അവരോട് നന്ദി അറിയിച്ചു. നിങ്ങൾ എല്ലാവരും വന്നു ചേർന്നതിൽ വലിയ ഞാൻ സന്തോഷം അനുഭവിക്കുന്നു. ഞാൻ കൃതാർത്ഥനാണ് നിങ്ങളുടെ മഹനീയമായിട്ടുള്ള സാന്നിധ്യത്തിൽ, വലിയ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സന്തോഷിപ്പിച്ചു. അവർ വന്നതിൽ വന്നതിൽ വലിയ അംഗീകാരം നൽകി. അവർക്ക് ആവശ്യമായിട്ടുള്ള പാരിതോഷികങ്ങളൊക്കെ നൽകി, ധനം കഴിയുന്നത്രയും സമ്പത്തുകളൊക്കെ അവർക്ക് നൽകി അവരെ തൃപ്തരാക്കി അവരെ പറഞ്ഞയച്ചു. അപ്പോൾ പൃഥുമഹാരാജാവിന്റെ യജ്ഞത്തിൽ ഭൂമിയിലുള്ള വ്യക്തികൾ മാത്രമായിരുന്നില്ല പങ്കെടുത്തത്, വ്യത്യസ്ത ലോകങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം പങ്കെടുത്തിരുന്നു എന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഭൂമിയിൽ മാത്രമല്ല ജീവനുള്ളത്, എല്ലാ ഗ്രഹങ്ങളിലും ആ ഗ്രഹങ്ങളിൽ ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ള ശരീരങ്ങളോട് കൂടിയിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. ആ ജീവജാലങ്ങളുടെ ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഗന്ധർവ ദേവർഷി പിതൃ ഗന്ധർവ സിദ്ധചാരണ പന്നക കിന്നര അപ്സര അപ്സരസോ മർത്യ ഖഗാ ഭൂതാന്യനെ അനേകശ. ദേവർഷിമാർ, ഋഷിമാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, അപ്സരസുകൾ, നാഗങ്ങൾ, ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങൾ മറ്റ് ഗ്രഹങ്ങളിൽ നിവസിക്കുന്നുണ്ട്. ഏഴ് പതിനാല് ലോകങ്ങളിൽ വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. ഭൂവർലോകത്തിൽ ഗന്ധർവ കിന്നരന്മാരൊക്കെ ഭൂവർലോകത്തിലാണ് അധിവസിക്കുന്നത്. വിദ്യാധരന്മാർ, ചാരണന്മാർ ഇവരൊക്കെ ഭൂവർലോകത്തിൽ ഭൂവർലോകത്തിലും സ്വർഗലോകത്തിലും അവരെ കാണാറുണ്ട്. ദേവന്മാർ സ്വർഗലോകത്തിൽ, അതേപോലെ ഋഷിമാരും സിദ്ധന്മാരുമൊക്കെ തപോലോകത്തിലും ജനലോകത്തിലും കാണപ്പെടും. ഉന്നതരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരും പുണ്യാത്മാക്കളും സത്യലോകത്തിൽ. ഭൂമിയുടെ താഴെ ഉള്ള ലോകങ്ങളിൽ അതലം വിതലം തുടങ്ങിയിട്ടുള്ള ലോകങ്ങളിൽ ഭൂതപ്രേതങ്ങളും അതേപോലെ താഴെ പാതാള ലോകത്തിൽ നാഗങ്ങളെയും കാണപ്പെടും. ഭൂലോകത്തിൽ മർത്യന്മാരെ കാണപ്പെടുന്നു ഭൂമണ്ഡലത്തിൽ. ഇങ്ങനെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങളാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് ആകെ എൺപത്തിനാല് ലക്ഷം തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അവരെല്ലാം അവരുടെയൊക്കെ പ്രതിനിധികൾ പൃഥ്വിരാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം വളരെ സന്തോഷപൂർവ്വം അവർക്കെല്ലാം പാരിതോഷികങ്ങളെല്ലാം നൽകി അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ യാത്രയാക്കി, പൃഥ്വിരാജാവെ യാത്രയാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തിരിച്ചുപോയ സമയത്ത് അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും വലിയ ദുഃഖമുണ്ടായി. കാരണം അവരുടെയൊക്കെ ഹൃദയം കവർന്നുകൊണ്ടാണ് ഭഗവാൻ തിരിച്ചുപോയത് എന്നാണ് പറയുന്നത്. ഭഗവാൻ അപിരാജർഷേ സ്വപാധ്യായസ്യ ചാച്യുത ഹരൻ നിവ മനോമുഷ്യ സ്വധാമ പ്രത്യപദ്യത. ഹരൻ എല്ലാവരുടെയും മനസ്സിനെ ഹരിച്ചുകൊണ്ടാണ്, കവർന്നെടുത്തുകൊണ്ടാണ് ഭഗവാൻ തിരിച്ചുപോയത്. കാരണം ഭഗവാന്റേതുപോലെയുള്ള ഒരു രൂപം അവർ അതിനു മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഭഗവാന്റെ രൂപം സാധാരണ നമ്മൾക്കുള്ളതുപോലെ ഭൗതികമായിട്ടുള്ള ഒരു രൂപമല്ല. ഭഗവാന്റെ രൂപം സച്ചിദാനന്ദമാണ്, അല്ല ആത്മീയ ശരീരമാണ് ഭഗവാനുള്ളത്. ഭഗവാൻ ഭൗതിക ലോകത്ത് അവതരിക്കുന്ന സമയത്തും ആത്മീയ ശരീരത്തിൽ തന്നെയാണ് അവതരിക്കുന്നത്. ജീവജാലങ്ങൾ ഭൗതിക ലോകത്തിൽ വരുന്ന സമയത്ത് ഭൗതിക ശരീരം സ്വീകരിച്ചാണ് ജനിക്കുന്നത്. ഭഗവാൻ അവതരിക്കുന്നത് സ്വന്തം ശരീരത്തിൽ തന്നെയാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് നാലാമത്തെ അധ്യായത്തിൽ. അജോപിസൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപിസൻ പ്രകൃതിം സ്വാം അധിഷ്ഠായ സംഭവാമി ആത്മമായ. ഞാൻ എൻ്റെ സ്വന്തം ആത്മീയ ശരീരത്തിൽ തന്നെയാണ് അവതരിക്കുന്നത്. ഞാൻ ഒരു പുതിയ ശരീരം എടുക്കുന്നില്ല, ഭൗതിക ശരീരം എടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് മുന്നേ നടന്ന എല്ലാ കാര്യങ്ങളും അറിയാം. നീ ശരീരം മാറി മാറി എടുക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഓർമ്മയില്ലാത്തത് എന്ന് അർജുനോട് പറഞ്ഞിട്ടുണ്ട്. ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തം. നീ ശരീരം മാറിയെടുത്തത് കൊണ്ട് നിനക്ക് മുൻജന്മത്തിലെ കാര്യങ്ങൾ ഓർമ്മയില്ല. ഞാൻ ശരീരം മാറാത്തത് കൊണ്ട് എനിക്കെല്ലാം ഓർമ്മയുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരവും ഒരു സാധാരണ ജീവജാലത്തിന്റെ ഒരു ജീവന്റെ ജന്മവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ അവതരിച്ചു എന്നും ഒരു ജീവി ജനിച്ചു എന്നും നമ്മൾ പറയുന്നു. ഭഗവാൻ ഒരിക്കലും ജനിക്കുന്നില്ല, അജനാണ് ഭഗവാൻ എന്ന് പറയും. അപ്പോൾ ഭഗവാന്റെ ആ ശരീരം ആദ്യമായിട്ടാണ് അവർ അങ്ങനെയുള്ള ഒരു ആത്മീയ ശരീരം കണ്ടിട്ടുള്ളത്. ആ ആത്മീയ ശരീരം, അതിന്റെ സൗന്ദര്യം, അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം ഒക്കെ അനുഭവിച്ച ശേഷം അവർക്ക് അത് മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവമായി മാറി. അതുകൊണ്ട് അവർക്ക് അവരുടെ ഹൃദയം കവർന്നുകൊണ്ടാണ് ഭഗവാൻ തിരിച്ചു പോയത് എന്ന് പറയും. അത് ഭഗവാന്റെ ഒരു സ്വഭാവമാണ്. ഭഗവാന്റെ പേരിന്റെ അർത്ഥം തന്നെ അതാണ്. ഹരി, ഹൃദയം ഹരിക്കുന്നവൻ, കവർന്നെടുക്കുന്നവൻ, അല്ലെങ്കിൽ കൃഷ്ണൻ, എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ് ഭഗവാന്റെ പേര്. അങ്ങനെ എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട് എല്ലാവരുടെയും ഹൃദയം കവർന്നുകൊണ്ട് ഭഗവാൻ തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ തിരിച്ചുപോയ സമയത്ത് പൃഥു മഹാരാജാവ് ഭഗവാനെ പൂർണ്ണമായിട്ടും നമസ്കരിച്ചുകൊണ്ട് പ്രണാമങ്ങൾ അർപ്പിച്ചു എന്നാണ് അവസാന മുപ്പത്തെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അവിടെ ഭഗവാനെ രണ്ട് വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അദൃഷ്ടായ, അവ്യക്തായ. അദൃഷ്ടായ നമസ്കൃത്യ നൃപസന്ദർശിതാത്മനെ അവ്യക്തായ ച ദേവാനാം ദേവായ സ്വപുരം യയു. ഭഗവാനെ കുറിച്ച് രണ്ട് വാക്കുകളാണ് അവിടെ പറയുന്നത്. അദൃഷ്ടായ, ഭഗവാൻ അദൃഷ്ടനാണ്. ഭഗവാനെ ഒരിക്കലും നമ്മളെ ദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കാത്തവനാണ്.
നമ്മുടെ മാംസം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കണ്ണുകൾ കൊണ്ട് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഭഗവാനെ അദൃഷ്ടായ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേ അർത്ഥം തന്നെയാണ് അധോക്ഷജൻ, അക്ഷൻ, നമ്മുടെ അക്ഷികൾ കൊണ്ട് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവനാണ് ഭഗവാൻ. എല്ലാവർക്കും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത. ഞാൻ എല്ലാവർക്കും പ്രകാശിതനല്ല, എല്ലാവർക്കും എന്നെ കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ഭഗവാൻ അദൃഷ്ടനാണ്. എങ്ങനെയാണ് പിന്നെ ഭഗവാനെ കാണാൻ സാധിക്കുന്നത്? നമ്മുടെ ഊഹങ്ങൾ കൊണ്ടോ നമ്മുടെ സങ്കല്പം കൊണ്ടോ നമ്മുടെ ഏതെങ്കിലും ഭാവന കൊണ്ടോ ഭഗവാനെ കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ കാണുന്നത് ഭഗവാന്റെ യഥാർത്ഥ രൂപമല്ല. ഭഗവാൻ തന്നെ തന്റെ രൂപം ആർക്കാണോ വെളിപ്പെടുത്തുന്നത് അവർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാൻ, യഥാർത്ഥത്തിൽ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെ? സ്വയമേവ സ്ഫുരത്യതാണ്, ഭഗവാൻ സ്വയം സ്ഫുരിക്കുകയാണ്. അപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നത്. അല്ലാതെ നമ്മുടെ സങ്കല്പം കൊണ്ടല്ല ഭഗവാനെ കാണുന്നത്. അതുകൊണ്ടാണ് നാരദ മഹർഷിക്ക് വീണ്ടും ശ്രമിച്ചിട്ടും ഭഗവാന്റെ രൂപം കാണാൻ സാധിക്കാത്തത്. ഒന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ അദൃഷ്ടനാണ്. അദൃഷ്ടായ നമസ്കൃത്യ, അങ്ങനെ അദൃഷ്ടനായിട്ടുള്ള ഭഗവാനെ പൂർണ്ണമായിട്ടും പ്രണാമങ്ങൾ പൃഥുമഹാരാജാവ് അർപ്പിച്ചു. അവ്യക്തായ ച ദേവാനം ദേവായ സുപുരം നിര്യവും. അവ്യക്തൻ എന്നും ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. അവ്യക്തം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക ഭഗവത്ഗീതയിലും ആത്മീയ ലോകത്തെ കുറിച്ച് അവ്യക്തം എന്ന് പറയുന്നത്. അവ്യക്തോ അവ്യക്തോക്ഷരമിത്യുക്ത തമാഹു പരമാം ഗതി, പരമമായിട്ടുള്ള ആ ലോകത്തിന് അവ്യക്തം എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഈ ഭൗതിക ലോകത്തിലുള്ളവർക്ക് ആ ലോകത്തിനെ കുറിച്ച് അറിയുകയില്ല. നമ്മൾക്ക് വ്യക്തമായിട്ടുള്ള ലോകം ഈ ഭൗതിക ലോകമാണ്. ആത്മീയ ലോകത്തെക്കുറിച്ച് നമ്മൾക്ക് അറിവില്ല. അതുകൊണ്ട് ആ അതിനെ അവ്യക്തം എന്ന് പറയും. അപ്പോൾ ഭഗവാൻ ആ അവ്യക്ത ലോകത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ഭഗവാൻ ഈ ഭൗതിക ലോകത്തിന്റെ ഭാഗമല്ല, ഭഗവാൻ ആത്മീയ ലോകത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന് ശങ്കരാചാര്യരും പറയുന്നു. നാരായണ പരോ അവ്യക്ത, നാരായണൻ പരനാണ്, അതായത് ഈ ഭൗതിക ലോകത്തിന്റെ ഭാഗമല്ല. ഭൗതിക ലോകം അപരമാണ്. അപരം അപരേയമിതസ്തുന്യാം പ്രകൃതി വിദ്ധിമേ പരം. ഈ ഭൗതിക പ്രകൃതി താഴ്ന്ന ശക്തി അപരമായിട്ടുള്ള ശക്തിയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പരം എന്ന് പറയുന്നത് ഉന്നതമായിട്ടുള്ള ശക്തിയാണ്. നാരായണ പര അവ്യക്ത, അവ്യക്ത ലോകത്തിന്റെ ഭാഗമാണ്. അവ്യക്ത ലോകത്തിൽ നിന്നും ആത്മീയ ലോകത്തിൽ നിന്നും വൈകുണ്ഠ ലോകത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് നാരായണൻ. നാരായണ പര അവ്യക്ത എന്ന്. അപ്പോൾ ഇവിടെ പൃഥുമഹാരാജാവിന് പ്രത്യക്ഷമായിട്ടുള്ളത് ഭഗവാന്റെ ക്ഷീരോദക വിഷ്ണുവാണ്, വിഷ്ണു വിസ്തരണമാണ് എന്ന് മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിസ്തരണമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ വിസ്തരണമാണ് ക്ഷീരോദകശായി വിഷ്ണു. ആ ക്ഷീരോദകശായി വിഷ്ണുവും ഭഗവാനെ പോലെ തന്നെ, ഭഗവാനും ഭഗവാന്റെ വിസ്തരണങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ദീപാർച്ചി ദീപാർച്ചിരേവ ദശനാന്തരം അഭ്യുപേത്യ, ഒരു മെഴുകുതിരിയിൽ നിന്ന് എത്ര മെഴുകുതിരി കത്തിച്ചു വെച്ചാലും എല്ലാ മെഴുകുതിരിയും ഒരേപോലെ തന്നെ. അതുകൊണ്ട് അവ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഭഗവാന്റെ ക്ഷീരോദകശായി വിഷ്ണു രൂപമാണ് പൃഥു മഹാരാജാവിന് പ്രത്യക്ഷമായത് എന്നും ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് പൃഥു മഹാരാജാവ് സ്വന്തം കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ദേവായ സ്വപുരം യയൗ, സ്വന്തം അന്തപുരത്തിലേക്ക്, സ്വന്തം കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ഇതുവരെ യജ്ഞഭൂമിയിലായിരുന്നു. യജ്ഞഭൂമി ബ്രഹ്മാവർത്തത്തിലായിരുന്നു. ബ്രഹ്മാവർത്തത്തിൽ വെച്ചാണ് തൊണ്ണൂറ്റൊൻപത് യജ്ഞങ്ങളും ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് തിരിച്ച് കൊട്ടാരത്തിലേക്ക് പൃഥു മഹാരാജാവ് പോയി. അവിടെ കൊട്ടാരവാസികളും നഗരവാസികളും എങ്ങനെയാണ് പൃഥു മഹാരാജാവിനെ സ്വീകരിച്ചത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. പൃഥു മഹാരാജാവ് തിരിച്ചു വന്നത് അവർക്ക് എത്ര സന്തോഷകരമായ ആയിരുന്നു. അവർ അങ്ങനെയാണ് പൃഥു മഹാരാജാവിന്റെ ആ വരവിനെ സ്വീകരിച്ചത് എന്ന് അടുത്ത അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് പൃഥു മഹാരാജാവ് യജ്ഞങ്ങൾക്ക് ശേഷം രാജ്യം ഭരിച്ചത് എന്നും അടുത്ത ശ്ലോക അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
പ്രഭുജി, ഇതിലിപ്പോ ബ്രഹ്മസംഹിതയിലെ ശ്ലോകം ചൊല്ലിയല്ലോ ദീപാംശു പറഞ്ഞിട്ട്.
യെസ്, സംശയങ്ങൾ നാമജപത്തിന് ശേഷം അവസാനം ചോദിക്കാം. ഇപ്പൊ നാമം ജപിക്കാം. hare krishna.
Okay okay.
Hare Krishna Prabhuji. Hare Krishna.
ജപിച്ചോളാം.
ജയ ശ്രീ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ.